ഹലോ, ഹായ്, നമസ്കാരം. Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ ഞങ്ങൾ ഇതേപോലെ എല്ലാവരും കണ്ടിട്ട്. അപ്പം ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് നിങ്ങൾ സേഫാണോന്ന്. ഞങ്ങൾ സേഫാണ്. ഞങ്ങൾക്ക് അട്ടപ്പാടിയിലേക്ക് മഴയൊക്കെ കുറവാണ്. ഞങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ചിരിയാട്ടോ, അതുകൊണ്ട് ഭയങ്കര ചിരിയാണേ. ആ ദിവസം വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാലും ലൈവിൽ കയറാന്ന് പറഞ്ഞാലൊക്കെ ആദൂട്ടിന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എത്ര പൈസേനേക്കാളും എന്തിനേക്കാളും വില മതിക്കുന്ന ഈ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. ആദൂട്ടി ഹാപ്പിയാണ്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആദൂട്ടിക്ക് ഉണ്ടായിരുന്നു, എല്ലാം മാറി. ഇപ്പം ആദുമോന് ഹാപ്പിയാണ്. നമ്മളിപ്പോൾ എത്ര സങ്കടം ഉണ്ടല്ലേ, ചില സമയത്ത് ഈ ചിരി മതി കേട്ടോ നമ്മൾ നമുക്ക് സന്തോഷം തരാൻ വേണ്ടിയിട്ട്. ഹാപ്പിയാണ്. ഞങ്ങളുടെ മോന്ത കണ്ടറിയാം ഞങ്ങൾ ഹാപ്പിയാണ്. എല്ലാവരും സേഫായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. മഴയൊക്കെയല്ലേ, എല്ലായിടത്തും വെള്ളം, മഴ കുറവുണ്ടോ? ഇവിടെ അട്ടപ്പാടിക്ക് സ്വതവേ മഴ കുറവാട്ടോ. അട്ടപ്പാടിക്ക് ഇനിയിപ്പോൾ ഒരു മാസം രണ്ട് മാസം കൂടി കഴിഞ്ഞാലേ നന്നായിട്ട് മഴ പെയ്യുള്ളൂ. ഇവിടെ ഒന്ന് ചാറിപ്പോയി എന്നല്ലാതെ പിന്നെ ഒരു ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഒരു വലിയ മഴ പെയ്തു, അല്ലാതെ മഴയൊന്നുമില്ല കേട്ടോ. നമുക്ക് വയനാട്ടിലേക്കൊക്കെയാണെങ്കിൽ ഭയങ്കര ദുരിതമാണെന്ന് തോന്നുന്നു, ഭയങ്കര മഴയാട്ടോ. നമ്മൾ അട്ടപ്പാടിയിലാണെങ്കിലും നമ്മൾ വയനാട്ടുകാരാണല്ലോ. അവിടുത്തെ വണ്ടിയൊന്നുമില്ല കേട്ടോ. വണ്ടിയെല്ലാം ആ ഇതാക്കി വെച്ചേക്കുവാണ്. പാലത്തിൽ വെള്ളം കയറിയിട്ട്, പുഴയ്ക്കൽ പാലത്തിൽ വെള്ളം കയറിയിട്ട് വണ്ടിയൊന്നും പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഇന്നത്തെ വിവരം എങ്ങനെയാണെന്നറിയില്ല, ഇന്നലത്തെ വിവരം അങ്ങനെയാട്ടോ. പിന്നെ അതുട്ടിൻ്റെ കാര്യം അന്വേഷിച്ച് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് ഞങ്ങൾക്ക്. അങ്ങനെ ഒത്തിരി പേരായില്ലേ ഞങ്ങൾക്ക് ആദൂട്ടീൻ്റെ കാര്യം അന്വേഷിക്കാനും ആദൂട്ടീൻ്റെ സുഖവിവരം അന്വേഷിക്കാനും ഒക്കെ ഒത്തിരി പേരായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. ഞങ്ങൾ ആദ്യം ഞങ്ങളെ ആദ്യമേ എല്ലാവരും കണ്ടതിനേക്കാളും ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇപ്പം ഞങ്ങളുടെ അല്ലേ. പിന്നെ ആദൂട്ടീൻ്റെ തെറാപ്പിയൊക്കെ നന്നായി നടക്കുന്നുണ്ട്. ഒത്തിരി നാൾ കൂടിയിട്ടാട്ടോ ഈ കഴിഞ്ഞ ആഴ്ച തൊട്ട് തെറാപ്പിക്ക് പോകാൻ തുടങ്ങിയത്. വ്യാഴാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും തെറാപ്പി ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ പോയത് കുറച്ച് ദൂരെയാണ്, കാവണ്ടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഒരു ഹരി ഹരി എന്ന് പറഞ്ഞൊരു സാറ് തെറാപ്പി ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി തെറാപ്പിയാണ്. ഞങ്ങളുടെ ഹരിഷ്മ കൊച്ചു അതേട്ടെ. നമ്മളിപ്പോൾ ഇവിടെ വന്ന് തെറാപ്പി ചെയ്താലേ നമുക്കിപ്പം ഒരു ഹോസ്പിറ്റൽ എന്ന് അതിലുപരി അവിടെയുള്ള ഒരു ആൾക്കാരൊക്കെ ആയിട്ട് നമ്മൾ നല്ല ടച്ചാവും കേട്ടോ. അപ്പം ഞങ്ങളുടെ ഹരീഷ്മക്കുട്ടി ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാണ്. നല്ല തെറാപ്പി ചെയ്യുന്നതിലൊക്കെ ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടാട്ടോ. നന്നായിട്ട് മക്കളെ ചെയ്യുകയും ചെയ്യും. ചിലർ തിരക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഓടി പാഞ്ഞൊരു തെറാപ്പി ചെയ്യലില്ലേ, അതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ എല്ലാം അവൾ എത്ര തിരക്കാണേലും മെല്ലെ മെല്ലെ ഞങ്ങൾക്ക് തെറാപ്പി ചെയ്തുള്ളൂ. അവളെ ഇവിടെ നിന്നൊക്കെ വിളിക്കുന്ന തെറാപ്പിസ്റ്റിനെയാണോ എന്ന് ഓർക്കുന്നുണ്ടോ? ഞങ്ങളുടെ അനിയത്തിക്കുട്ടിയാട്ടോ അവൾ, അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും ചോറൊക്കെ കഴിച്ച് കിടന്നോ? സമയം പത്തര പതിനൊന്ന് മണിയായിട്ടോ. എന്നും വിചാരിക്കും ഇതുപോലെ നേരിട്ട് വന്നിരുന്ന് നമ്മളൊരു വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായില്ലേ. അതൂട്ടീനെ അതൂട്ടീനെ ഇതേപോലെ എല്ലാവരും കണ്ടിട്ട് കുറേ ദിവസമായില്ലേ.
മിണ്ടണില്ലേ? ആ, അവൻ മിണ്ടുന്നുണ്ട് കേട്ടോ, അതും മിണ്ടുന്നുണ്ടേ. അപ്പോൾ വിചാരിച്ചു ഞങ്ങൾ എന്തായാലും എല്ലാവരുമായിട്ട് വന്ന് കണ്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. വേറെന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഞങ്ങൾ ലൈവിൽ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്നും രണ്ട് പ്രാവശ്യമൊക്കെ ലൈവിൽ വരുന്നുണ്ട്. പറ്റുന്ന പോലെ എല്ലാവരും ലൈവിലൊക്കെ വന്ന് ഞങ്ങളെയൊക്കെ ഒന്ന് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലേ ആദൂട്ടി? ഞങ്ങളുടെ വീഡിയോ കാണണം, ഷോർട്സും ഇടുന്നുണ്ട്, എല്ലാം കറക്റ്റ് സമയത്താട്ടോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഞങ്ങളെയൊക്കെ ഒന്ന് ഞങ്ങളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ Athus vlog കേട്ടോ. ആ ചാനലിൻ്റെ പേര് പറഞ്ഞപ്പോൾ ആദൂട്ടിയുടെ സന്തോഷം കണ്ടോ? Athus എന്നാട്ടോ ചാനലിൻ്റെ പേര്. ഭയങ്കര സന്തോഷം കേട്ടോ. ആദൂട്ടിക്ക് എല്ലാ കാര്യങ്ങളും അറിയാവേ, എല്ലാം അറിയാം. Athus vlog എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അമ്മ പറഞ്ഞു എല്ലാവരോടും ആ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിനോട് വീഡിയോ എടുക്കുവാണെങ്കിലും ചിരിക്കും കുഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആദൂട്ടി ചിരിക്കും എല്ലാം ചെയ്യൂ കേട്ടോ. അത് നമ്മളെന്ത് പറഞ്ഞാലും അതും അതുപോലെ ചെയ്ത് കാണിക്കുവേ. അപ്പോൾ ഒത്തിരി സന്തോഷം, ഒത്തിരി മാറ്റമുണ്ട്. തെറാപ്പി ചെയ്യുന്നതിലൂടെ ഒത്തിരി മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് പറ്റിയ അബദ്ധങ്ങളും എല്ലാം ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടില്ലായിരുന്നോ? പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരുമായിട്ട് ഇങ്ങനെ നേരിട്ട് കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലേ സംസാരിച്ചിട്ട് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണേ. അപ്പോൾ ആദുമോൻ ഇനി ഇപ്പോൾ പത്ത് മണിയായി, ആദുമോൻ ഉറങ്ങാൻ പോവുകയാണ്. ആ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് Athus വ്ലോഗിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാ കേട്ടോ. ആ എല്ലാവരും അപ്പോൾ ആദുമോൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പറ ലൈക്ക് ചെയ്യണേ, പറഞ്ഞേ. ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അവൻ്റെ സന്തോഷം കേട്ടോ ഇത്. ആ അപ്പം ആദൂട്ടിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ചെറുതേ എല്ലാവരും ഒന്ന് കണ്ടിട്ട് സംസാരിക്കാമെന്ന് വെച്ചു. അപ്പം ടാറ്റ, ബൈ ബൈ.